ഇടതുപക്ഷ ജനാധിപത്യ വികസന മുന്നേറ്റ ജാഥയ്ക്ക് കാലിച്ചാനടുക്കത്ത് സ്വീകരണം നൽകി. നിരവധി ആളുകൾ സ്വീകരണ പരിപാടിയിൽ സംബന്ധിച്ചു. എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് കാലിച്ചാനടുക്കത്ത് സ്വീകരണം നൽകി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ പ്രത്യേകത വളരെ പ്രതികൂലമായ സാഹചര്യത്തിൽ ഭരണം നടത്തുന്ന ഗവൺമെന്റാണ്. ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ ഗവൺമെന്റ് കാലഘട്ടത്തിലുണ്ടായി, ദുരന്തങ്ങളുണ്ടായി. വലിയ വെള്ളപ്പൊക്കവും പേമാരിയും ഉൾപ്പെടെയുള്ള മഹാദുരന്തങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നു വന്നു. ഈ അടുത്ത കാലത്ത് വയനാട്ടിലുണ്ടായിട്ടുള്ള ദുരന്തം എല്ലാവർക്കും അറിയാം. നൂറുകണക്കായ മനുഷ്യർ മരിക്കുന്നു. കേന്ദ്ര ഭരണകർത്താക്കൾ നിന്ന് കാഴ്ചക്കാരായി ഇതൊക്കെ നോക്കി പോകുന്നു. ആശ്വാസം നൽകുമെന്ന പ്രഖ്യാപനം അവർ നടത്തുന്നു.
C P I local secretary K Bhupesh അധ്യക്ഷത വഹിച്ചു. ബാനം കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. Advocate Rajmohanan, C P M ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രാജ്മോഹനൻ, കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. ജാഥ leader E Chandrasekharan M L A, V K Rajan, Raghavan Kuleri, K V Krishnan, K S Kuriakose, M Kumaran, P G Mohanan എന്നിവർ സ്വീകരണ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kalichanadukkam.